പവിത്രത്തിന്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിനെ നേരെ കോടതിയിലേക്കിന് കൊണ്ടുവരുന്നത്. കോടതിയിൽ കൊണ്ടുവന്ന് വിക്രത്തിന്റെ അടുത്ത് നമ്മുടെ വേദ കയറി വരുന്നുണ്ട്. അപ്പോൾ വിക്രത്തിന് അത്ഭുതമാവുന്നുണ്ട്. പ്രതിക്ക് വേണ്ടി വക്കീൽ ഹാജരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വേദ പിന്തിരിഞ്ഞ് നോക്കും. വേദയുടെ പിന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ശരിക്കും വേദയുടെ അച്ഛൻ ഞെട്ടുന്നുണ്ട്. കാരണം ദർശൻ തന്നെയാണ് വേദരെ സഹായി, അതായത് വേദനെ സഹായിക്കാൻ വന്നിട്ടുള്ളത്. അത്ഭുതത്തോടെ നോക്കുന്നുണ്ട് വേദന നമ്മുടെ വിക്രം. അതിനുശേഷം പറയുന്നത് ഇങ്ങനെയാണ്, വിക്രത്തിനെ കാപ്പ ചുമത്തി തുറങ്കിലടയ്ക്കാൻ ഏർപ്പാടാക്കിയത് എന്റെ വീട്ടുകാരാണെന്ന് പറയും. അപ്പോൾ ഒന്നും മിണ്ടാൻ പറ്റണില്ല. വിക്രത്തിനെ രക്ഷിക്കണം എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിക്രത്തിന് വേണ്ടി നന്നായി വാദിച്ച് നമ്മുടെ ദർശൻ വിക്രത്തെ പുറത്തിറക്കുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിജയിച്ചു കൊണ്ട് വിക്രത്തിന്റെ കൈ പിടിച്ചിങ്ങായിട്ട് നമ്മുടെ വേദ ഇറങ്ങി പോരുന്നുണ്ട്. കോടതിയിൽ നിന്നൊരു ഭാഗമുണ്ട്. എന്തായാലും അതിന് ശേഷം വിക്രം വണ്ടിമേൽ കയറ്റി കൊണ്ടുവരുന്നുണ്ട് വേദന. വരുന്ന വഴിയിൽ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ വിക്രത്തെ തോളിൽ വയറുമൊക്കെ ചുറ്റി പിടിക്കുന്നുണ്ട്. പിന്നീട് അതിന് ശേഷം വീട്ടിൽ നല്ല സന്തോഷമൊക്കെ ആയിരുന്നു. പിന്നെയാണ് വിക്രത്തിന്റെ സർട്ടിഫിക്കറ്റ്, പഠിപ്പിന്റെ കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ കാണുന്ന ട്രോഫി. വിക്രത്തിന് വേറൊരു ഭൂതകാലം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഞെട്ടലോടെ തന്നെയാണ് നമ്മുടെ വേദ മനസ്സിലാക്കുന്നത്. അതുമാത്രമല്ല നമ്മുടെ ശ്രീചേട്ടത്തിക്ക് എല്ലാ സത്യങ്ങളും അറിയാം. എന്താ ശ്രീചേട്ടത്തി എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഒരു ദിവസം വിക്രം എന്ന് പറഞ്ഞുള്ളൂ. പിന്നെ വിക്രം കരയുന്ന ഒരു ഭാഗം കൂടിയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്.